ഓച്ചിറ ക്ലാപ്പന കല്ലേശ്ശേരി ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. പുനഃപ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഉച്ചാര മഹോത്സവത്തിന്റെയും ഭാഗമായാണ് പൊങ്കാല നടത്തിയത്.
ക്ലാപ്പന പെരുന്നാട് കല്ലേശ്ശേരിൽ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് രേവതി പൊങ്കൽ നടന്നത്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുനഃപ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഉച്ചാര മഹോത്സവത്തിന്റെയും ഭാഗമായാണ് രേവതി പൊങ്കൽ നടന്നത്. തുടർന്ന് തിരുമുടി എഴുന്നള്ളത്തോടുകൂടി പൊങ്കാല തർപ്പണവും നടന്നു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഏറ്റവും വലിയ ഐശ്വര്യത്തിന്റെ പേരാണ് അഗ്നി. അതാണ് നിങ്ങളിപ്പോൾ തെളിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ ഐശ്വര്യമാണ് ഇപ്പോൾ നമ്മൾ കത്തിച്ചു വച്ചിരിക്കുന്നത്. എട്ട് ഐശ്വര്യങ്ങളിൽ ആദ്യത്തെ ഐശ്വര്യത്തിന്റെ പേരാണ് പ്രകാശം. ആദ്യത്തെ ഐശ്വര്യം എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. ആദ്യത്തെ ഐശ്വര്യത്തിന്റെ പേര് അണിമ. ഞാൻ ചെറുതാണ് എന്നെനിക്ക് സ്വയം ബോധ്യമാവുന്നതിന്റെ പേരാണ് ആദ്യത്തെ ഐശ്വര്യം. പെൺകുട്ടികൾക്ക് പേരിടാൻ പറ്റിയ പേരാണ്. അണിമ കഴിഞ്ഞാൽ അടുത്ത ഐശ്വര്യം ഉണ്ടാവും, താനേ ഉണ്ടാവും, മഹിമ.
President Kallethu Gopi, convener P K Satheesan, secretary R Sudhakaran Kallesseril എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Ochira.